ഏത് മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു ഫൂട്ട് ഉണ്ടെങ്കിൽ overlock ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കടകളിലൊക്കെ കൊടുത്ത് ചെയ്യുന്ന പോലെ തന്നെ overlock ചെയ്തെടുക്കാം. ഇതൊരു മുണ്ടായിരുന്നേ. ഇതിൻ്റെ അരികു ഭാഗം ഒന്ന് അടിക്കണേന്ന് പറഞ്ഞിട്ട് കെട്ടിയും തന്നിട്ട് പോയതാണ്. അപ്പോൾ ഇതിൻ്റെ അരികിങ്ങനെ ഈർന്ന് വരുന്ന ടൈപ്പ് അല്ലെങ്കിൽ പോലും ഇതൊന്ന് ചെറുതായിട്ടൊന്ന് overlock ചെയ്ത് വെച്ചേക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അരിക് അടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഓർത്തെന്നാൽ overlock ചെയ്യാം, കൂട്ടത്തിൽ നിങ്ങളെയും കൂടി കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് ആണ് ഈ വീഡിയോ എടുക്കുന്നത്. Ushajanome Allu D L X എന്ന് പറയുന്ന ഈ ഒരു മിഷനാണ് എനിക്കുള്ളത്. ഇതിൻ്റെ എല്ലാ സ്റ്റിച്ചിങ്ങും വെച്ചിട്ട് ഞാൻ, അതായത് എ ബി ഒഴികെ എല്ലാ സ്റ്റിച്ചിങ്ങും വെച്ചിട്ട് ഞാൻ overlock ചെയ്തിട്ടുണ്ട്. വിശദമായ വീഡിയോ വേറെ മറ്റ് പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇവിടെ ലെങ്ത് അടയാളപ്പെടുത്തുകയാണ്. കൂട്ടത്തിൽ നമുക്ക് ഇപ്പോൾ ഞാൻ ഏതാ എടുക്കണ്ടേ, ഒരു നമുക്ക് C A B C D D എടുക്കാം അല്ലേ. ഡി ആണ് ഇന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്നത്. നേരത്തെ വിശദമായിട്ട് കാണിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് കണ്ണിച്ച് പോകാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സെലക്ടറിനകത്ത് ഡി അടയാളപ്പെടുത്തി, അടയാളപ്പെടുത്തിയല്ല, നമ്മൾ സെലക്ടറിനകത്ത് ഡി കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എ ബി ഒഴികെ എല്ലാ സ്റ്റിച്ചിങ്ങും നമുക്ക് ഈ ഒരു ഓവർലോക്കിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പം റോൾഡ് ഹെം ഫൂട്ടാണ് ഞാൻ ഇതിലേക്ക് overlock ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ റോൾഡ് ഹെം ഫൂട്ട് വരുന്നത്. നമുക്ക് മിഷൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. നമുക്കിത് പോവോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ കളഞ്ഞു പോവോ അങ്ങനെ എന്തെങ്കിലും മിസ്സായി പോയി കഴിഞ്ഞാൽ നമുക്കിത് ഓൺലൈനായിട്ട് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ നോർമൽ ഫൂട്ട് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ റോൾഡ് ഹെം ഫൂട്ട് അങ്ങോട്ട് അറ്റാച്ച് ചെയ്യുകയാണ്. ഇതൊക്കെ ഫൂട്ടൊക്കെ അറ്റാച്ച് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് പറ്റും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫൂട്ടൊക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്യാൻ പറ്റും. എന്നിട്ട് സാധാരണ രീതിയിൽ തന്നെ നൂലിട്ട് കൊടുത്തു. ഇനി നമ്മൾ നമ്മുടെ ആ മുണ്ടുണ്ടല്ലോ, അത് ഞാൻ ദേ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നതിൻ്റെ, അതായത് നീഡിലിൻ്റെ തൊട്ട് മുന്നേ വരെ ആ ഒരു ക്ലോത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ആ റോളാവുന്ന ഒരു ഭാഗമുണ്ടല്ലോ, നമ്മുടെ ഒരു റോൾ സൈഡ്, അതായത് റോളായിട്ടിരിക്കുന്ന ഒരു ഉരുണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് ക്ലോത്ത് ഒന്ന് കയറ്റി വെച്ചതിന് ശേഷം ചെറുതായിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സൂപ്പറായിട്ട് റോൾ ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. റോൾഡ് ഹെം ഫൂട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കിങ്ങനെ ഉരുണ്ടാണ് അതിൻ്റെ അറ്റഭാഗം, തുണിയുടെ അറ്റഭാഗം കിട്ടുന്നത്. അല്ലാതെ ഞാൻ overlock ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തരം സ്റ്റിച്ച് വെച്ചിട്ട്, അതായത് എ ബി ഒഴികെ എല്ലാത്തരം സ്റ്റിച്ച് വെച്ചിട്ട് നമുക്ക് overlock ചെയ്തെടുക്കാം. അത് നോർമൽ സ്റ്റിച്ചിങ് തന്നെ, അത് ഫൂട്ട് മാറ്റണമെന്നൊന്നുമില്ല, ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ റോൾഡ് ഹെം ഫൂട്ടാകുമ്പോഴേ ഇങ്ങനെ അരിക് ഭാഗം ഉരുണ്ട് അകത്തോട്ട് മടങ്ങി ഉരുണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു കാര്യമുണ്ടല്ലോ, അത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ റോള് ചെയ്ത ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വിരൽ മാത്രം വെച്ചാൽ മതി. കണ്ണും അടച്ചുകൊണ്ട് നമുക്ക് റോൾ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. വിശദമായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളവർ കയറി ചാനലിൽ കയറി ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഏത് തുണിയും ഇതേപോലെ തന്നെ റോൾഡ് ഹെം ചെയ്തെടുക്കാം. കുട്ടികളുടെ ഫ്രോക്കിൻ്റെ അടിവശമോ അതല്ലെങ്കിൽ ടവലോ ഒക്കെ അതിലൊക്കെ നമ്മളിങ്ങനെ റോൾഡ് ഹെം ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എല്ലാത്തരം തുണിയിലും നമുക്ക് പെർഫെക്റ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഞാൻ തീർത്ത് തീർന്നു തീർന്നു കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് നോക്കാം എങ്ങനെയുണ്ട് സ്റ്റിച്ചിങ് എന്നുള്ളത്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് റോള് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ നൂല് ഇറുന്ന് പോകുന്ന ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ കൊണ്ട് കയറുന്ന ടൈപ്പ് ക്ലോത്ത് ഉണ്ടല്ലോ, ഈ എന്താ ദേഹത്ത് ഇടുമ്പോഴത്തേനും കൊണ്ട് കയറുന്നത് ചൊറിയുന്നൊക്കെ പറയത്തില്ലേ കൊണ്ട് കയറിയിട്ട്, അങ്ങനത്തെ ഉള്ള ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ റോൾഡ് ഹെം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആ ഭാഗം മുട്ട് മുട്ടത്തില്ല. അതായത് ആ ഒരു ക്ലോത്തിൻ്റെ ഇങ്ങനെ മുള്ളു പോലെ ഇരിക്കുന്ന ഭാഗം നമുക്ക് മുട്ടാതെ അങ്ങനെ ചൊറിച്ചിൽ, പിള്ളേരൊക്കെ ചില ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്കും ചൊറിയുന്നെന്നും പറഞ്ഞ് മാറ്റി വെക്കും. നെറ്റൊക്കെ ചില നെറ്റൊക്കെ അങ്ങനെ വരാറുണ്ട്. അതുപോലെ ഓർഗൻസ ഒക്കെ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക, റോൾ ചെയ്ത് ഹെം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇടുമ്പോഴത്തേക്കുള്ള ഒരു ഇറിറ്റേഷൻ അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ അതിൻ്റെ അടുത്ത ഭാഗം കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് കണ്ണും അടച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെമ്മിങ് ആണിത്. ഈ ഒരു ഫൂട്ട് ആദ്യം നമ്മൾ വെച്ച് കൊടുത്തു, ഫൂട്ടിലേക്ക് ആദ്യം ക്ലോത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ആ റോള് വരുന്ന ആ ഒരു റൗണ്ട് വരുന്ന ഭാഗം, അതായത് ക്ലോത്ത് ഇങ്ങനെ കയറി പോകുന്ന ഭാഗത്ത് വിരലിങ്ങനെ ഒന്ന് റോളാവാൻ വേണ്ടിയിട്ട് വിരലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഞാൻ വെച്ചിരിക്കുന്ന പോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് ആ റോളിലേക്ക് കയറി പോവുകയും ചെയ്യും, നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എ ബി ഒഴികെ എല്ലാ സ്റ്റിച്ചിങ്ങും നമുക്ക് ഈ ഒരു റോൾ ഹെം ചെയ്തതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് കൃത്യമായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് റോൾ ഹെം ചെയ്തെടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.